നമസ്കാരം, ഏവർക്കും കെട്ടാങ്ങൽ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക്. സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡിലൂടെ ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് മാവൂർ പഞ്ചായത്തിലെ 4-ാം വാർഡ് കുറ്റിക്കടവിലാണ്. പരമ്പരാഗതമായി മുസ്ലിം ലീഗ് തുളച്ചു വരുന്ന വാർഡാണ് കുറ്റിക്കടവ്. ഈ വർഷത്തെ ജനവിധി കാത്തിരുന്ന് കാണാം. 704 പുരുഷന്മാരും 750 സ്ത്രീകളുമടക്കം ആകെ വോട്ടർമാർ 1454. സ്ഥാനാർത്ഥി വിശേഷങ്ങളിലേക്ക്. സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡിലൂടെ ഞങ്ങളോട് കൂടെ മാവൂർ പഞ്ചായത്ത് 4-ാം വാർഡ് UDF സ്ഥാനാർത്ഥി, അദ്ദേഹം നിങ്ങളോട് പരിചയപ്പെടും.
എൻ്റെ പേര് TT Abdul Khader, Kuttikkadavu മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയാണ്. UDF സംവിധാനത്തിൽ മത്സരിക്കുന്നു.
മുമ്പ് ഏതെല്ലാം മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്?
മുമ്പ് മേജറെന്ന് പറഞ്ഞാൽ ഞാൻ മുസ്ലിം ലീഗിൻ്റെ MSF മുതൽക്ക് ഇങ്ങോട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. പിന്നെ വാർഡിൻ്റെ എല്ലാ ഇതിലും പങ്കെടുക്കാറുണ്ട്. ഇത് കഴിഞ്ഞ് ചെറുപ്പത്തിൽ തന്നെ MSFും ലീഗ്, മുസ്ലിം ലീഗ് MSF ഒക്കെ ആയിക്കൊണ്ട് വളർന്നു വന്നിട്ടുള്ളതാണ്. വേറൊരു പാർട്ടിയിലേക്കും പോയിട്ടില്ല.
നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മുനീറത്ത് മത്സരിച്ച ഒരു വാർഡാണ്.
വാർഡാണ്.
എന്തെല്ലാം വികസനങ്ങൾ ഇവിടെ?
വികസനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ പഞ്ചായത്ത് 40 വർഷം മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ചൊരു പഞ്ചായത്താണ്.
അതെ,
ആ പഞ്ചായത്ത് അവർ ഭരിച്ചിരിക്കുന്ന കാലത്ത് ഈ പിന്നെ UDFൻ്റെ പ്രാമുഖ്യമുള്ള വാർഡുകളിലേക്കൊന്നും ഒരു വികസനം എത്താറില്ലായിരുന്നു. അപ്പോൾ അത് പിന്നെ ഞങ്ങൾക്ക് 40 വർഷത്തിന് ശേഷം UDF പിടിച്ചെടുത്തപ്പോൾ അതിൽ പിന്നെ എല്ലാവർക്കും തന്നെ എല്ലാ വാർഡിനെയും ഒരുപോലെ കണ്ടുകൊണ്ട് തന്നെ വികസനത്തിലൊരു നല്ലൊരു പിന്നെ വർധനവുണ്ടാക്കാൻ.
എടുത്തു പറയാവുന്ന നേട്ടങ്ങൾ എന്തെല്ലാം?
എടുത്തു പറയാമെന്ന് പറഞ്ഞാൽ വാർഡിലെല്ലാ റോഡുകളും പിന്നെ ഇപ്പോൾ ഈ നമ്മളെ വാർഡിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു റോഡും ഇനി ടാറിങ് ചെയ്യാനോ പിന്നെ മറ്റ് പിന്നെ ഇതാക്കാനൊന്നും കോൺക്രീറ്റ് ചെയ്യാനോ ബാക്കിയില്ല. ഏകദേശം എല്ലാ വാർഡുകളും തന്നെ ചെറിയ ഫുട്പാത്ത് വരെ ഇത് കഴിഞ്ഞിട്ടുണ്ട്.
വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പദ്ധതികൾ?
വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ പഴയ രണ്ട് മെമ്പർമാരും ഇത് ഈ വാർഡ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ UDFൻ്റെ ഒരു സ്ഥിരം സീറ്റാണ്. അവരൊക്കെ പഞ്ചായത്ത് ഇപ്പോൾ നിലവിലുള്ള പഞ്ചായത്ത് ലീഗിൻ്റെ പ്രസിഡന്റ് അടക്കം മത്സരിച്ച ഒരു വാർഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പിന്നെ പിന്നെ പിന്തുണ അവർ ചെയ്തു വെച്ച കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, അവർ ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി എന്നാലെന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്യാൻ തയ്യാറായിക്കൊണ്ട്. കാരണം ഞാനൊരു പാർട്ടി പ്രവർത്തനമാണെങ്കിലും പാർട്ടിൻ്റെ വികസനം മറ്റ് പിന്നെ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ കാര്യത്തിലായിരുന്ന ഒരു പെൻഷൻ, മറ്റു കുട്ടികൾ ജനങ്ങളോടുള്ള ഇടപെടൽ കാര്യമായിട്ടുണ്ടായിരുന്നു. അത് ഇനിയും തുടരും എന്നാണ് പറയാനുള്ളത്.
പഞ്ചായത്ത് നേടും, എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്?
പഞ്ചായത്ത് ഞങ്ങൾ ഒരു 13, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 13 14 സീറ്റിലേക്ക് UDF എത്തുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത്.
എന്തായിരുന്നാലും ഞങ്ങളോട് തുടർന്നതിന് അതിയായിട്ടുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you. സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡിലൂടെ ഞങ്ങളിപ്പോഴുള്ളത് മാവൂർ പഞ്ചായത്ത് 4-ാം വാർഡ് LDF സ്ഥാനാർത്ഥിക്കൊപ്പം പരിചയപ്പെടുത്തുന്നു.
എൻ്റെ പേര് മുഹമ്മദ് കോയ പുതിയോട്ടിലാണ്. ഞാൻ താമസിക്കുന്നത് 2-ാം വാർഡിലാണ്, പക്ഷേ മത്സരിക്കുന്നത് 4-ാം വാർഡിലാണ്.
ഏതെല്ലാം മേഖലയിൽ മുമ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്?
ഞാൻ കൂടുതൽ 20 വർഷത്തോളമായിട്ട് ഇപ്പോൾ പ്രവാസ ജീവിതം നയിച്ച് ഇപ്പോൾ കഴിഞ്ഞ ഡിസംബറിലാണ് ഞാൻ നാട്ടിൽ തിരിച്ചെത്തിയത്. അപ്പം പ്രവാസ മേഖലയിൽ ഒരുപാട് സാംസ്കാരിക സംഘടനയും അതുപോലെ ജീവകാരുണ്യം, മറ്റ് ഹജ്ജ് വെൽഫെയർ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തന പരിചയമുണ്ട്. നാട്ടിൽ വന്നതിന് ശേഷം ഇപ്പോൾ ഒരു വർഷത്തോളമായി ഞങ്ങൾ ഒരു പ്രവാസി കൂട്ടായ്മ, മാവൂർ പഞ്ചായത്തിലെ വിവിധ രാജ്യങ്ങളിലുള്ള പ്രവാസി കൂട്ടായ്മയുടെ കീഴിലൊരു ഫാമിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു സ്ഥാനാർത്ഥിത്വം ലഭിച്ചത്.
എന്തായാലും പ്രചരണത്തിൽ ഇറങ്ങുമ്പോൾ ഈ വാർഡിലുള്ള പോരായ്മകൾ എന്തൊക്കെയാണ് ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്?
പ്രചരണത്തിനിറങ്ങുമ്പോൾ ഈ വാർഡിലെ പോരായ്മകൾ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പഞ്ചായത്ത് ഇപ്പോൾ വളരെയധികം കടക്കണിയിലാണ്. വാർഡിൻ്റെ പല റോഡുകളും പല അമ്പലത്തിൻ്റെ ഭാഗത്ത് ഞാൻ ഇപ്പോൾ ഒന്ന് രണ്ട് അമ്പലം സൈഡ് ആ റോഡുകളൊക്കെ ഒന്നും ആ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ആ ഭാഗത്തേക്ക് എത്തി നോക്കാത്ത ഒരവസ്ഥയിലാണുള്ളത്. പിന്നെ പഞ്ചായത്തിൻ്റെ അവസ്ഥ തന്നെ, പഞ്ചായത്ത് കൂടുതൽ മാവൂർ ബസ് സ്റ്റാൻഡിൽ ഒരു ബിൽഡിങ് ഉണ്ടാക്കിയിട്ട് പഞ്ചായത്ത് ഇപ്പോൾ 60 ലക്ഷത്തോളം കടത്തിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതൊരു മാവൂരിലൊരു വികസനത്തിൻ്റെ ഒരു മുഖമുദ്രയല്ലേ?
മുഖമുദ്രയാണെന്ന് പറഞ്ഞിട്ടല്ല, അതിൽ നിന്നൊരു വരുമാനം ഇതുവരെ പഞ്ചായത്തിനായിട്ടില്ലല്ലോ. നിങ്ങൾക്ക് കണ്ടാലറിയാലോ, പഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡും ആ ബിൽഡിങ്ങും ഇതുവരെ ഒരു രൂപ പോലും പഞ്ചായത്തിന് വരുമാനമായിട്ട് ലഭിച്ചിട്ടില്ല. അതുപോലെ നിരവധി നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടാണ് ജനങ്ങൾ പരാതികളുമായിട്ട് വരുന്നത്.
എത്രത്തോളം പ്രതീക്ഷയുണ്ട് ഈ തെരഞ്ഞെടുപ്പ്?
പ്രതീക്ഷ നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ഇപ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു കാലാവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 100% വിജയപ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് ഞാനൊരു പ്രവാസി ആയതുകൊണ്ട് മാവൂർ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ഒരു വാർഡ് ആണെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ 4-ാം വാർഡ്. പ്രവാസികളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ നമുക്ക് അനുകൂലമായിട്ടാണ് പറയുന്നത്. ഒരു മാറ്റം അവരാഗ്രഹിക്കുന്നുണ്ടെന്നാണ് അവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്തായിരുന്നാലും നമ്മളോട് ഇതുവരെ സഹകരിച്ചതിന് അതിയായിട്ടുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Okay, thank you.
ഞങ്ങളോട് കൂടെയുള്ളത് മാവൂർ പഞ്ചായത്ത് 4-ാം വാർഡ് BJP സ്ഥാനാർത്ഥി. അദ്ദേഹം നിങ്ങളോട് പരിചയപ്പെടും.
ഞാൻ സ്മിതോഷ് TM. ഞാൻ മാവൂർ ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിൽ നിന്നും BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഏതെല്ലാം മേഖലയിൽ മുമ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്?
ഞാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെയാണ് വന്നത്. അതിനുശേഷം ഭാരതീയ ജനതാ പാർട്ടിയുടെ ബൂത്ത് പ്രസിഡൻ്റായി, ഇപ്പോൾ മാവൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിട്ട് ചുമതല.
നമുക്കറിയാം, ഈ വാർഡും അതോടൊപ്പം പഞ്ചായത്തും നിലവിൽ മാറി മാറി UDFും LDFും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം വികസന പോരായ്മകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്?
വികസന പോരായ്മകൾ ഒരുപാടുണ്ട്. അതിനൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. ആ മാറ്റം കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ ഈ വാർഡിൽ മാറ്റം വരുത്താൻ കഴിയുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്.
അടിസ്ഥാന മേഖലയിൽ പൂർണ്ണമായിട്ടുള്ള പുരോഗതി പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ പുരോഗതി ഒരു 50% പുരോഗതി വന്നിട്ടുള്ളൂ. 50% ഇപ്പോഴും പൂർത്തിയാവാതെ കിടക്കുകയാണ്.
ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്ന മേഖലകൾ ഏതെങ്കിലും?
ദുരിതം അനുഭവിക്കുക എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രളയത്തിൻ്റെ ഒരു ദുരിതം ഭൂരിഭാഗം ജനങ്ങളും അനുഭവിച്ച ഒരു വാർഡാണ് മാവൂർ. കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രളയത്തിന് ദുരിതം അനുഭവിച്ച ജനങ്ങളാണ് ഈ 4-ാം വാർഡിലുള്ളത്. അതിന് ഒരു വെള്ളം
പലപ്പോഴും വെള്ളം കയറുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതിനെ എങ്ങനെ തൃണവൽക്കരിക്കാൻ കഴിയും? എന്ത് പ്രൊജക്റ്റാണ് ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്?
ഇനി ഇപ്പോൾ ഇവിടുന്ന് ഒന്നാമത്തത് പുറത്ത് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും
റോഡാണ് പ്രധാന പ്രശ്നം.
റോഡ്.
അതാ റോഡ് ഉയർത്തുക എന്നുള്ളത് ഭയങ്കര ഇതാണ്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയാലും പുറത്തേക്ക് പോകാനുള്ളൊരു സംവിധാനമുണ്ട്. ഈ ഭാഗത്തുനിന്ന് പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഒരുപാട് കുടുംബങ്ങൾ അവിടെ കുടുങ്ങി കിടക്കുന്നൊരവസ്ഥയുണ്ട്.
പഞ്ചായത്ത് ഇലക്ഷനിൽ BJPക്ക് എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
പഞ്ചായത്ത് ഇലക്ഷൻ എല്ലാ മുഴുവൻ വാർഡുകളിലും പാർട്ടി മത്സരിക്കുന്നുണ്ട്. എല്ലാ വാർഡുകളിലും ജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്. എന്നിരുന്നാലും ഒരു 4 വാർഡുകൾ BJP നല്ല പ്രതീക്ഷയിലാണ്.
എന്തായിരുന്നാലും ഞങ്ങളോട് തുടർന്നതിന് അതിയായിട്ടുള്ള കടപ്പാടുകൾ അറിയിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. Okay, thank you.